താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും കുരിശുവര തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. നാം ഇന്ന് വിഭൂതി തിരുനാൾ ആഘോഷിച്ച് നെറ്റിയിൽ കുരിശു വരച്ച് ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുവാനും ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും വഴികളിലൂടെ സഞ്ചരിച്ച് പരിഹാരം ചെയ്ത് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനുമായി നാം ഇന്ന് ഒരു പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ്, ഒരു താപ വഴിയിലൂടെ. ഈ വരുന്ന 50 ദിവസക്കാലം ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ജീവിതത്തെ നിറയപ്പെടുവാനായിട്ട് ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെട്ടുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, എല്ലാ പ്രഭാതത്തിലും ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടുവാനായി നമുക്ക് പരിശ്രമിക്കാം. നിനവേ നിവാസികളെ പോലെ ചാക്കുടുക്കുവാനായിട്ട്, ചാരം പൂശുവാനായി, ഉപവസിക്കുവാനായി, ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായി നമ്മുടെ ജീവിതത്തിലും സാധ്യമാകണം. നാമൊക്കെ ചാക്കുടുത്തില്ലെങ്കിലും ചാരം പൂശിയില്ലെങ്കിലും ഹൃദയം നുറുങ്ങുവാനും ഹൃദയം കണ്ണീരിനാൽ കുതിരുവാനും സാധ്യമാകുമ്പോൾ ഒരു പുതിയ ഹൃദയത്താൽ നാം നിറയപ്പെടും. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത് പോലെ, ഞാനല്ല മറിച്ച് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് എന്റെ ജീവിതത്തിൽ എന്നോട് തന്നെ എനിക്ക് പറയുവാനായിട്ട് ദൈവകൃപയുടെ നിറവിനാൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഈ നോമ്പ് കാലഘട്ടം നമ്മുടെ ജീവിതത്തിന് സാധ്യമാകണം. പ്രിയമുള്ളവരെ, വലിയ നോമ്പിന്റെ ദിനങ്ങൾ വലിയ അനുഗ്രഹത്തിന്റെ ദിനമാണ്. ഇത് ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും അല്ലെങ്കിൽ അനുതാപത്തിന്റെയും മാത്രം വഴികളല്ല, മറിച്ച് ഈ ദിവസ കാലഘട്ടം ഒക്കെയും നമ്മുടെ ജീവിതത്തിന് ഒരു പുതുശക്തിയാൽ നിറയപ്പെടുന്ന ദിനരാത്രങ്ങൾ കൂടിയാണ്. ഈശോനാഥൻ 40 രാവും 40 പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ചു അവന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ.
പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയും ജീവിതത്തിൽ മുൻപോട്ടുള്ള ജീവിതം ദൈവകൃപയാൽ നിറയപ്പെടുവാനായിട്ട്, മുൻപോട്ടുള്ള ജീവിതം ദൈവാനുഗ്രഹ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട് നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. താപവഴികളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവവചനം നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കുവാനായിട്ട്, ഓരോ ദിവസവും നൽകുന്ന വചനം പഠിക്കുവാനായിട്ട്, ആ വചനം ധ്യാനിക്കുവാനായിട്ട്, ആ വചനം ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകണം. ഈ നോമ്പ് കാലഘട്ടം വലിയൊരു പ്രാർത്ഥനയുടെ കാലഘട്ടമായി നമ്മുടെ ജീവിതത്തിൽ മാറണം. എന്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന? പലരും എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തിനു വേണ്ടിയാണ് അച്ഛാ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? പ്രിയമുള്ള ദൈവജനമേ, നിന്റെ ജീവിതത്തിന്റെ കണ്ണീര്, നിന്റെ ജീവിതത്തിന്റെ വേദന, നിന്റെ ജീവിതത്തിന്റെ രോഗം, നിന്റെ ജീവിതത്തിന്റെ സഹനം നീ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള കരുത്ത് സംഭരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നിന്റെ ജീവിതത്തിന്റെ വേദനയും സഹനവും രോഗവും നൊമ്പരവും ഒക്കെ നീ ചേർത്ത് വെക്കുമ്പോൾ നിന്റെ ജീവിതം തമ്പുരാന്റെ കരങ്ങളിലേക്ക് നീ കൊടുക്കുകയാണ്. വചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു ലഭിക്കും. ഈ നോമ്പ് കാലഘട്ടം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ വലിയ ഒരു അനുഗ്രഹത്തിന്റെ കാലഘട്ടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, ഇന്നേ ദിവസം നാം പഠിക്കുന്ന ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 11-ാമത്തെ വാക്യം. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നല്ലൊരു നോമ്പുകാലം ആശംസിക്കുകയും ഇന്നേ ദിവസം വലിയ ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും അതോടൊപ്പം തന്നെ ഒരു നേരത്തിന്റെയും ദിനം കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.